യെസ്, ഈ കപ്പൽ അപകടവുമായി ബന്ധപ്പെട്ട് സേഫ് കഴിഞ്ഞ ദിവസം ഒരു റിപ്പോർട്ട് വന്നിരുന്നു. അതിൽ പറയുന്നത് മത്സ്യങ്ങളൊക്കെ ഈ ലെഡ് അടക്കം, അതായത് ഈ കപ്പൽ അപകടങ്ങൾക്ക് ശേഷമുള്ള അവശിഷ്ടങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ട്, അത് മനുഷ്യരുടെ ശരീരത്തിലേക്കും എത്തുന്നുണ്ട്.
നമുക്ക് പുതിയ അനുഭവമായിരുന്നു. നമ്മുടെ തീരത്ത് രണ്ട് കപ്പലുകൾ മുങ്ങിപ്പോകുന്നു എന്ന് വെച്ചാൽ അപകടകരമായ വസ്തുക്കൾ അടങ്ങിയ രണ്ട് കപ്പലുകൾ.
നിരന്തരമായ അപകടം.
ആ കപ്പലുകൾ പെട്ടെന്ന് മുങ്ങിയപ്പോൾ ഒരു പുതിയ അനുഭവമാണെങ്കിൽ കൂടിയും നമ്മുടെ സർക്കാരിന് സംവിധാനങ്ങൾക്ക് അത് മാനേജ് ചെയ്യുന്നതിൽ എത്ര കണ്ട് വിജയിക്കാൻ കഴിഞ്ഞു എന്ന ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഈ പാക്കേജ്, അല്ലേ?
അതെ അതെ, കപ്പലപകടങ്ങൾ വളരെ ഗുരുതരമായ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടാക്കി എന്ന CMRL report ഈ പുറത്ത് വന്നിട്ടും സർക്കാർ സ്വീകരിച്ചത് വളരെ നിരുത്തരവാദിത്ത സമീപനമെന്നാണ് മത്സ്യത്തൊഴിലാളികൾ കൂടി ആരോപിച്ചപ്പോൾ രംഗത്തെത്തുന്നത്.
നിയമ നടപടികൾ സ്വീകരിക്കുന്നതിൽ സർക്കാരിന് വീഴ്ച പറ്റിയെന്നും ആവശ്യമായ രേഖകൾ ഹാജരാക്കാത്തതിൽ ദുരൂഹതയുണ്ടെന്നുമാണ് ഇപ്പോഴത്തെ ആരോപണം.
നഷ്ടപരിഹാര കേസിൽ കക്ഷി ചേർക്കണമെന്ന ആവശ്യം അംഗീകരിച്ചിട്ടില്ല എന്നുകൂടിയാണ് കേരള മത്സ്യത്തൊഴിലാളി ഐക്യവേദി സംസ്ഥാന പ്രസിഡന്റ് ചാൾസ് ജോർജ് മീഡിയ വണ്ണിനോട് പ്രതികരിച്ചത്. ആ റിപ്പോർട്ടിലേക്ക്.
MSC Elsa 3 Wan Hai കപ്പലപകടങ്ങൾ മത്സ്യബന്ധന മേഖലയ്ക്കുണ്ടാക്കിയ നാശനഷ്ടങ്ങൾ അല്ലെങ്കിൽ തൊഴിലാളികൾക്കുള്ള ആശങ്ക അത് വളരെ വലുതായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾ പലതവണ മീഡിയവൺ നൽകിയതുമാണ്. മത്സ്യത്തൊഴിലാളികൾ അവരുടെ ആശങ്ക പ്രകടിപ്പിക്കുകയും ചെയ്തിരിക്കുന്നതാണ്. എന്താണോ മത്സ്യത്തൊഴിലാളികളുടെ ആശങ്ക, അതിന് സാധൂകരിക്കത്തക്ക രീതിയിലുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നമ്മളപ്പം മത്സ്യത്തൊഴിലാളി ഐക്യവേദി സംസ്ഥാന പ്രസിഡന്റ് ചാൾസ് ജോർജ് ചേരുകയാണ്. നമ്മൾ പങ്കുവച്ച ആശങ്ക അത് സാധൂകരിക്കുന്ന റിപ്പോർട്ടാണല്ലേ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്?
ആദ്യം മുതൽ അവസാനം വരെ അത് നടന്നിരിക്കുന്നത്. ഇപ്പോൾ CMLRയുടെ സംഘം 10 ദിവസം അവിടെ നിന്ന് പരിശോധന നടത്തിയിട്ട് റിപ്പോർട്ട് വന്നിരിക്കുകയാണ്. അവർ പറയുന്നത് ഇത് മത്സ്യങ്ങളെ പ്രതികൂലമായി ബാധിക്കും, അതിന് ഉൽപ്പാദനക്ഷമതയെ ബാധിക്കും, മത്സ്യങ്ങളെ മുഴുവൻ ദോഷകരമായി ബാധിക്കും, മത്സ്യത്തൊഴിലാളികളെ ബാധിക്കും, പരിസ്ഥിതിയെ ബാധിക്കും, പ്രകൃതിയെ ബാധിക്കും എന്ന് പ്രത്യേകം പറഞ്ഞിരിക്കുകയാണ്. എടുത്തു പറഞ്ഞിരിക്കുകയാണ് അവർ. ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമാണത് എൽസാത്രി. ഈ എൽസാത്രിയുടെ പരിസരത്ത് 10 ദിവസം ഗവേഷണം നടത്തി അവർ ഈ റിപ്പോർട്ട് തന്നിരിക്കുന്നത്. അതിനുശേഷം ജൂലൈ 3-നകം മുഴുവൻ അവശിഷ്ടം മാറ്റണമെന്ന് കമ്പനിയോട് ആവശ്യപ്പെട്ട് ഇന്ത്യയുടെ ഡയറക്ടർ ജനറൽ ഓഫ് ഷിപ്പിംഗ് ആവശ്യപ്പെട്ടതാണ്. അതിനുവേണ്ടി LT&T എന്ന കമ്പനി വരികയും ചെയ്തു. അവർ ജൂൺ 12-ന് എല്ലാ പ്രവർത്തനവും അവസാനിപ്പിച്ച് നാട് വിട്ട്. ദുരൂഹമായ സാഹചര്യമാണ്. പിന്നെ ലോകത്തിലെ വലിയ കമ്പനിയായിരിക്കുന്ന സ്മിത്ത് ആൻഡ് കമ്പനിയെ കൊണ്ടുവന്നു. അവർ ഇതുവരെ പ്രവർത്തനം തുടങ്ങിയിട്ടില്ല. അടുത്ത വർഷമൊന്നും മാറ്റം ചെയ്യാൻ പറ്റുള്ളൂ, കപ്പലൊക്കെ അടുത്ത വർഷമാണെന്ന് പറഞ്ഞു. അപ്പോഴും കപ്പൽ മുഴുവൻ ചെളി കയറി അടഞ്ഞു പോകും. ദ്വാരം വന്ന് എല്ലാ അവശിഷ്ടങ്ങളും പുറത്ത് വരും. ഞങ്ങളവിടെ പോകും. ഇപ്പോൾ തന്നെ 10-30ഓളം വള്ളങ്ങളുടെ വലകൾ കീറിക്കഴിഞ്ഞിരിക്കുന്നു. 30ഓളം ബോട്ടുകളുടെ വല കീറിക്കഴിഞ്ഞിരിക്കുന്നു. നൂറുകണക്കിന് ആൾക്കാർ അവശിഷ്ടങ്ങൾ തട്ടി ജീവിതം വഴിമുട്ടി നിൽക്കുകയാണ്. ഏറ്റവും വലിയ ഉൽപ്പാദനം ഉണ്ടായ സമയത്താണ് ഇത് വന്ന് നടന്നിരിക്കുന്നത്. ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ ഉൽപ്പാദനക്ഷമതയുള്ള കാലമാണ്. ലോകത്തിലെ ഉൽപ്പാദനക്ഷമതയുള്ള മേഖലയാണ് മലബാർ അപ്വെല്ലിംഗ് റീജിയൻ എന്ന് പറയുന്നത്. രത്നഗിരി മുതൽ കന്യാകുമാരി വരെയുള്ള ഏരിയ. അതിൽ തന്നെ കൊയിലോൺ ബാങ്കിലാണ് നടന്നിരിക്കുന്നത്. ഈ കാര്യം ഗവൺമെൻറ് പരിശോധിക്കേണ്ടതില്ലേ? നമ്മുടെ തൊട്ടടുത്ത രാജ്യമായ ശ്രീലങ്കയിൽ ഒരു കപ്പൽ മുങ്ങിയിട്ട് അവിടുത്തെ സുപ്രീം കോടതി പറഞ്ഞിരിക്കുകയാണ് 8,875 കോടി രൂപയുടെ നഷ്ടപരിഹാരം കൊടുക്കാൻ. കേരള ഗവൺമെൻറ് 9,531 കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടിരിക്കുകയാണ്. പക്ഷേ അതിന് സബ്സ്റ്റാൻഷ്യൽ ഒരു രേഖ ഹാജരാക്കിയിട്ടില്ല.
എന്താണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഈ നടപടിക്രമങ്ങൾ വൈകാനുള്ളൊരു കാരണമായിട്ട് കണക്കാക്കുന്നത്?
ഇത് ഞങ്ങളുടെ പാർട്ട്ണറാണ് അദാനിയും അദാനിൻ്റെ പാർട്ട്ണറാണ് MSC എന്ന നിലപാട് കേരള ഗവൺമെൻറ് ആദ്യം മുതൽ സ്വീകരിച്ചു. ഞങ്ങളുടെ പ്രക്ഷോഭത്തിന് ശേഷമാണ് ഗവൺമെൻറ് നിലപാട് മാറാൻ തയ്യാറായത്. അപ്പോഴും അവർ ആവശ്യം ഒരു രേഖയും ഹാജരാക്കിയിട്ടില്ല. 9,351 കോടി രൂപയുടെ നഷ്ടപരിഹാരം ആവശ്യപ്പെടുമ്പോൾ ആവശ്യമായ രേഖകൾ കൊടുക്കണ്ടേ? കപ്പൽ മുങ്ങിയതിൻ്റെ log book, log chart, video data recorder ഒന്നും ഹാജരാക്കിയിട്ടില്ല. അത് മാത്രമല്ല, ജനറൽ ഇമ്പോർട്ട് മാനിഫെസ്റ്റ് ഹാജരാക്കിയിട്ടില്ല. അത്രമാത്രം നിരുത്തരവാദപരമായ സമീപനമാണ് കേരള ഗവൺമെൻറ് സ്വീകരിച്ചിരിക്കുന്നത്. നഷ്ടപരിഹാരം ആവശ്യപ്പെടുന്ന മത്സ്യത്തൊഴിലാളികൾ കോടതി പോയപ്പോൾ പറഞ്ഞ് അവരെ കട്ടിയിറക്കാൻ പാടുന്ന നിലപാടാണ് കേരളത്തിന് അഡ്വക്കേറ്റ് ജനറൽ സ്വീകരിച്ചത്. ഇതൊക്കെ പ്രതിഷേധമുണ്ടാക്കുന്ന കാര്യമാണ്, ഞങ്ങൾക്ക് അമർഷമുള്ള കാര്യമാണ്. കേരളത്തിലെ മത്സ്യത്തൊഴിലാളികൾ മുഴുവൻ കടലിൻ്റെ അതിനായകന്മാരും സെക്കൻഡ് ലൈൻ ഓഫ് ഡിഫൻസ് എന്ന് കേരള ഗവൺമെൻറ് പറയുകയും ഞങ്ങളെ വഴിയാധാരമൊക്കെ നടപടി സ്വീകരിക്കാൻ ഞങ്ങൾ അംഗീകരിക്കില്ല.
ഇതുമായി ബന്ധപ്പെട്ട് എന്ത് തുടർ നടപടി സ്വീകരിക്കാനാണ് നിലവിൽ തീരുമാനിച്ചിരിക്കുന്നത്?
കേരളത്തിലെ മത്സ്യത്തൊഴിലാളികൾ ഒറ്റക്കെട്ടാണ് ഇക്കാര്യത്തിൽ. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കാലത്തിലെല്ലാം അങ്ങോട്ടും വേറെ പോലും ഒറ്റക്കെട്ടായി രംഗത്ത് ഞങ്ങൾ നിലനിന്നിരുന്നു. ഞാൻ കേരള ഹൈക്കോടതിയിൽ കേസ് കൊടുത്തിട്ടുണ്ട്. ഈ ഡോക്യുമെൻറ്റ് ഹാജരാക്കാൻ ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുകയാണ് നമ്മൾ. അതിന് സാധൂകരിക്കുന്ന കാര്യമാണ് ഇപ്പോൾ എൽസാ 3യുടെ ആരാ CMLRIയുടെ റിപ്പോർട്ടും വരുന്നത് എന്ന് അവരെ കണ്ടിരുന്നു പോയിട്ട്. അവർ പറഞ്ഞു നമ്മുടെ ആശങ്കകൾ പൂർണ്ണ ശരിയെന്ന് പറഞ്ഞിരിക്കുകയാണ്. അത് കൂടാതെ NIO തീരുമാനിച്ചിട്ടുണ്ട്, CMFRI തീരുമാനിച്ചിട്ടുണ്ട്, സ്വിഫ്റ്റിനെ തീരുമാനിച്ചിട്ടുണ്ട്. ഇവരെ റിപ്പോർട്ട് വന്നിട്ടില്ല. ഈ റിപ്പോർട്ട് ഞങ്ങൾ കാത്തിരിക്കുകയാണ്.
തീർച്ചയായും എന്തായാലും ഇക്കാര്യത്തിൽ സർക്കാരിൻ്റെ അടിയന്തരമായിട്ടുള്ളൊരു ഇടപെടൽ ഉണ്ടാകണം. അത്രമാത്രം ആശങ്കയിലാണ് മത്സ്യത്തൊഴിലാളികൾ. ശാശ്വതമായിട്ടുള്ള പരിഹാരം, നഷ്ടപരിഹാരം നൽകുന്നതിലടക്കം ഉണ്ടാകണം എന്ന് തന്നെയാണ് മത്സ്യത്തൊഴിലാളി സംഘടനകൾ പറയുന്നത്. കൊച്ചിയിൽ നിന്ന് അനന്തുവിനൊപ്പം സിജോ വർഗീസ്, മീഡിയവൺ.
യെസ് ജിൽസി, കപ്പലപകടങ്ങൾ ഉണ്ടാക്കിയ പ്രത്യാഘാതങ്ങളിൽ തീരവും മത്സ്യത്തൊഴിലാളികളും കടുത്ത ആശയക്കുഴപ്പത്തിലും ആശങ്കയിലുമാണ്. അതിൻ്റെ ഒരു പ്രതിഫലനമാണ് നമ്മൾ കണ്ടത്.
അവർ മാത്രമല്ല, ഇപ്പൊ ഞാനും ആശങ്കയിലാണ്. കാരണം ആ കാലത്ത് ഒരുപാട് മീനൊക്കെ കഴിച്ചിരുന്നു. അതിപ്പോ ലെഡൊക്കെ ഇനി ശരീരത്തിൽ എത്തിയിട്ടുണ്ടോ എന്നൊരു ആശങ്ക എനിക്കുണ്ട്.
അത് നമുക്ക് വേറൊരു ചെക്ക്, ഒരു നല്ല പരിശോധന ആവശ്യമായിട്ട് വരും.
യെസ്.